Iceland യാത്രയുടെ 10-ാമത്തെ ദിവസം ഇവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. യെസ്, നമ്മളങ്ങനെ ഐസ്ലാൻഡിലെത്തിയിട്ട് 10 ദിവസം സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. 2 ദിവസമായിട്ട് നമ്മൾ നിൽക്കുന്ന ഈ ക്യാമ്പ് സൈറ്റിനോട് യാത്ര പറഞ്ഞ് നമ്മളിന്ന് പുതിയൊരു സ്ഥലത്തോട്ട് പോവുകയാണ്. നമുക്ക് ഇന്ന് പോകേണ്ടത് കുറേ ദൂരെയുള്ളൊരു സ്ഥലത്തേക്കായതുകൊണ്ട് തന്നെ ഞങ്ങൾ നേരത്തെ തന്നെ എഴുന്നേറ്റ് ഏകദേശം 6 മണിയായപ്പോൾ തന്നെ എഴുന്നേറ്റ് ഫുഡും കാര്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്യാനായിട്ട് തുടങ്ങി. എൻ്റെ കൂട്ടുകാരൻ അവിടെയുള്ളൊരു റിവ്യൂ ബുക്കിൽ ഈ ക്യാമ്പ് സൈറ്റിലെ സൗകര്യങ്ങളെപ്പറ്റിയും ഇവിടുത്തെ അനുഭവങ്ങളെപ്പറ്റിയെല്ലാം മലയാളത്തിലും ഇംഗ്ലീഷിലൊക്കെ ആയിട്ട് എഴുതുകയാണ്. ഏകദേശം എല്ലാ ക്യാമ്പ് സൈറ്റിലും അല്ലെങ്കിൽ എല്ലാ സീനിക് സ്പോട്ടിലും ഇതുപോലത്തെ ഒരു ബുക്ക് കാണാറുണ്ട്. അവിടെ എല്ലാം ഞങ്ങൾ ഞങ്ങളുടേതായ രീതിയിൽ ഞങ്ങളുടെ അനുഭവങ്ങളും ഞങ്ങളുടെ പേരുകളൊക്കെ അവിടെ എഴുതി വയ്ക്കാറുണ്ട്. അത് ഇനി വരുന്നവർക്ക് കാണുമ്പോൾ അത് വലിയൊരു സന്തോഷം നൽകുന്നത് ഞങ്ങൾക്ക് തന്നെ തോന്നിയതുകൊണ്ടാണ് ഞങ്ങളങ്ങനെ ചെയ്തിരുന്നത്. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് നല്ല നൂൽപുട്ടും കടലക്കറിയും അതിൻ്റെ ഒപ്പം നല്ലൊരു കിടിലൻ കോഫിയായിരുന്നു. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്ന് പോകേണ്ടതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ വാനൊക്കെ നമുക്കൊന്ന് സെറ്റപ്പ് ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് കൊണ്ടുപോയ പാത്രങ്ങളും ബാക്കിയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ തിരിച്ച് നമ്മുടെ വാനിലേക്ക് കൊണ്ടുവച്ചു. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് കുറച്ച് വെള്ളമൊക്കെ നിറയ്ക്കാനുണ്ടായിരുന്നു. ഇവിടെ വാട്ടർ ഫ്രീ ആയിരുന്നുകൊണ്ട് തന്നെ നമ്മുടെ വണ്ടിയിലുണ്ടായിരുന്ന ക്യാനിൽ മൊത്തം നമ്മൾ വെള്ളമൊക്കെ നിറച്ച് നമ്മുടെ യാത്ര നമ്മൾ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തു. ഇന്ന് രാവിലെ യാത്ര തുടങ്ങിയപ്പോൾ തന്നെ ചെറിയ രീതിയിൽ മഴയൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ആ മഴയൊക്കെ ആസ്വദിച്ച് ഇതുപോലത്തെ ചെറിയ പട്ടണങ്ങൾ കയറി ഇറങ്ങിയാണ് നമ്മൾ നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ കാണുന്ന പോലെ നമ്മൾ ഓരോ പട്ടണത്തിലും കയറി ഇറങ്ങുമ്പോഴും വലിയ തിരക്കൊന്നും അവിടെ ഞങ്ങൾ ശ്രദ്ധിച്ചില്ല. അങ്ങനെ ഏകദേശം 1 മണിക്കൂർ നമ്മൾ യാത്ര ചെയ്തു. ഏകദേശം 70 കിലോമീറ്റർ നമ്മൾ വണ്ടി ഓടിച്ച് നമ്മൾ എത്തിയിരിക്കുന്നത് ഒരു വെള്ളച്ചാട്ടം കാണാനാണ്. നമ്മളീ കാണാൻ പോകുന്ന വെള്ളച്ചാട്ടത്തിൻ്റെ പേരാണ് ഗോഡാഫോസ് വെള്ളച്ചാട്ടം അഥവാ ദൈവങ്ങളുടെ അരുവി. ഐസ്ലൻഡിൻ്റെ വടക്കൻ ഭാഗത്തുള്ള ഏറ്റവും മനോഹരവും ചരിത്രപരമായി പ്രാധാന്യമുള്ളതുമായ വെള്ളച്ചാട്ടങ്ങളിൽ ഒന്നാണ് ഈ ഗോഡാഫോസ് വെള്ളച്ചാട്ടം. ഐസ്ലാൻഡിൻ്റെ പ്രധാന ഹൈവേയായ റിംഗ് റോഡിന് സമീപത്താണ് ഈ ഒരു വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. ഗോഡാഫോസിനെ ലോക ഭൂപടത്തിൽ അടയാളപ്പെടുത്തുന്നത് അതിൻ്റെ ഭംഗി മാത്രമല്ല, അതിൻ്റെ പിന്നിലെ ചരിത്രം കൂടിയാണ്. ഏകദേശം 1000 വർഷങ്ങൾക്ക് മുമ്പ് AD 1000-ലെ ഐസ്ലാൻഡ് ക്രിസ്തുമതം ഔദ്യോഗികമായി സ്വീകരിക്കാനായിട്ട് തീരുമാനിച്ചു. അന്ന് രാജ്യത്തിൻ്റെ നിയമജ്ഞനായിരുന്ന തോർജർ എന്ന വ്യക്തി ക്രിസ്തുമതം സ്വീകരിച്ചതിൻ്റെ സൂചനയായിട്ട് പരമ്പരാഗത നോർസ് ദൈവങ്ങളുടെ വിഗ്രഹങ്ങളെല്ലാം ഈ വെള്ളച്ചാട്ടത്തിലേക്ക് വലിച്ചെറിഞ്ഞു എന്നാണ് ഐതിഹ്യം. അതിനുശേഷം അത്രയും ഈ വെള്ളച്ചാട്ടം ദൈവങ്ങളുടെ വെള്ളച്ചാട്ടം അഥവാ ഗോഡാഫോസ് എന്നറിയപ്പെടാൻ തുടങ്ങിയത്. ചരിത്രപരമായ ഒരു യുഗം അവസാനിച്ചതിൻ്റെ അടയാളമായിട്ടും നമുക്കിതിനെ കാണാവുന്നതാണ്. ഏകദേശം 12 മീറ്റർ ഉയരത്തു നിന്നും 30 മീറ്ററിലധികം വീതിയിൽ പരന്നൊഴുകുന്ന ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ശക്തിയും സൗന്ദര്യവും നമ്മൾ നേരിട്ട് കണ്ട് നമ്മൾ അടുത്ത സ്ഥലം കാണുന്നതിനായിട്ട് അവിടുന്ന് യാത്ര തിരിച്ചു.
അങ്ങനെ അവിടെ നിന്ന് ഏകദേശം മുക്കാൽ മണിക്കൂർ യാത്ര ചെയ്ത് നമ്മൾ എത്തിയിരിക്കുന്ന സ്ഥലം ഒരു ഹിഡൻ പ്ലേസ് ആണ്. വളരെയധികം എക്സൈറ്റ്മെൻറ്റോടാണ് ഞങ്ങൾ ഈ ഒരു സ്ഥലത്തേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. അതെന്താണെന്ന് നിങ്ങൾക്ക് കാണണ്ടേ? ഞാൻ കാണിച്ചു തരാം. നമ്മളിവിടെ എത്തിയപ്പോൾ തന്നെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചാണ്, ഇവിടെ ആരെയും കാണാനുമില്ല, അതിനൊപ്പം പാർക്കിങ്ങിലൊറ്റ വണ്ടികളുമില്ല. അത് തന്നെയായിരുന്നു ഞങ്ങൾക്ക് ഇവിടെ വണ്ടി പാർക്ക് ചെയ്ത് നമുക്ക് കാണേണ്ട സ്ഥലത്തേക്ക് പോകാനായിട്ട് ഒന്നും കൂടി നമ്മളെ ത്രില്ലടിപ്പിച്ചത്. എന്നിരുന്നാലും നമുക്ക് പോകേണ്ട സ്ഥലത്ത് വേറെ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കാനായിട്ട് എൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന രണ്ട് ഫ്രണ്ട്സും ആദ്യമേ പോയി നോക്കി കൺഫേം ചെയ്തു. അവിടെ ഇതുവരെയായിട്ട് ആരും വന്നിട്ടില്ല, അതുകൊണ്ട് നമുക്ക് എന്തായാലും പോയി എക്സ്പ്ലോർ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ ഡ്രസ്സൊക്കെ മാറി ഒരു സ്പെയർ ഡ്രസ്സൊക്കെ എടുത്തിട്ട് നമ്മൾ ഈ വെള്ളം പോകുന്ന ഈ അരുവി ലക്ഷ്യമാക്കിയിട്ട് നമ്മളതിൻ്റെ എൻഡിലോട്ട് നടക്കുകയാണ്. നമ്മൾ കാണാൻ പോകുന്ന സ്ഥലം ഹിഡൻ പ്ലേസ് ആയതുകൊണ്ടും അധികം ആരും ഇവിടെ എക്സ്പ്ലോർ ചെയ്യാൻ വരാത്തതുകൊണ്ട് തന്നെ പോകേണ്ട സ്ഥലത്തേക്ക് പ്രോപ്പറായിട്ടുള്ളൊരു വഴിയൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും നമുക്ക് ആകെ അറിയേണ്ടത് ഈ വെള്ളം എത്തിച്ചേരുന്ന താഴത്തേക്കാണ് നമുക്ക് എന്തായാലും എത്തേണ്ടത്. അതുകൊണ്ട് തന്നെ ഈ ഒഴുകുന്ന വെള്ളത്തിൻ്റെ ഓരം പിടിച്ചാണ് ഞാനും എൻ്റെ കൂട്ടുകാരും താഴത്തേക്ക് നടന്നിറങ്ങിയത്. അങ്ങനെ കുറ്റിക്കാടും കല്ലൊക്കെ വകഞ്ഞു മാറ്റി നമ്മൾ നേരെ പോകുമ്പോൾ കാണുന്നത് ഈ വലിയൊരു കടലും കടലിനോട് ചേർന്ന റൈറ്റ് സൈഡിൽ ഇതുപോലത്തെ ചെറിയൊരു ജിയോ തെർമൽ പൂളുമാണ്. ജിയോ തെർമൽ പൂളെന്ന് വിചാരിച്ചപ്പോൾ നിങ്ങൾ വിചാരിച്ചത് ചൂടുവെള്ളം എന്നല്ലേ? എന്നാൽ നിങ്ങൾക്ക് മാത്രമല്ല ഞങ്ങൾക്കും തെറ്റി. ചൂടുവെള്ളമായിരുന്നില്ല, നല്ല തണുത്ത വെള്ളമായിരുന്നു മേലെ നിന്ന് വന്നിരുന്നത്. അങ്ങനെ കുറച്ച് നേരമൊക്കെ ആ വെള്ളത്തിൽ സ്പെൻഡ് ചെയ്തതിന് ശേഷം നമ്മൾ അവിടെ നിന്ന് വണ്ടി എടുത്തിട്ട് നമ്മുടെ യാത്ര പിന്നെയും അവിടെ നിന്ന് കണ്ടിന്യൂ ചെയ്തു. നമ്മൾ കുറച്ച് മുന്നേ കണ്ട ആ ഒരു ജിയോ തെർമൽ പൂളില്ലേ, അവിടേക്ക് നടക്കുമ്പോൾ ഞാൻ പറഞ്ഞു നമ്മുടെ മുന്നിലൊരു കടലാന്നുള്ളത്. ആ കടലിൻ്റെ അപ്പുറത്ത് സ്ഥിതി ചെയ്യുന്ന ഐസ്ലാൻഡിലെ വലിയ രണ്ടാമത്തെ പട്ടണമാണ് അക്കുരേരി. ഐസ്ലാൻഡ് എന്ന രാജ്യത്തിൻ്റെ വടക്കിൻ്റെ തലസ്ഥാനം കൂടിയാണ് ഈ ഒരു പട്ടണം. നമ്മൾ ഐസ്ലാൻഡിലോട്ട് ഫ്ലൈറ്റ് ഇറങ്ങിയ അല്ലെങ്കിൽ നമ്മുടെ യാത്ര ആരംഭിച്ച റെയ്ക്യവിക് സിറ്റിയാണ് ഐസ്ലാൻഡിലത്തെ ഏറ്റവും വലിയ നഗരം. ആ ഒരു പട്ടണത്തിൽ ഏകദേശം 2.5 ലക്ഷം ആൾക്കാർ താമസിക്കുന്നുണ്ടെങ്കിൽ അക്കുരേരി പട്ടണത്തിൽ എറൗണ്ട് 20,000-ൽ താഴെ മാത്രം ആൾക്കാരാണ് താമസിക്കുന്നത്. അങ്ങനെ ഈ ഒരു പട്ടണം എക്സ്പ്ലോർ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ മുൻകൂർ ഫീസൊക്കെ അടച്ചിട്ട് നമ്മുടെ വാന് നമ്മൾ അവിടുത്തെ ഒരു കാർ പാർക്കിൽ നമ്മൾ പാർക്ക് ചെയ്തു. ഈ ഒരു പട്ടണം എക്സ്പ്ലോർ ചെയ്യുന്നതിന് പുറമെ മറ്റൊരു പ്രധാന കാര്യത്തിനും കൂടിയിട്ടാണ് നമ്മൾ ഈ ഒരു സിറ്റിയിലേക്ക് വന്നിരിക്കുന്നത്. അതെ, ആ ഒരു കാര്യം എക്സ്പ്ലോർ ചെയ്യാനായിട്ടുള്ള സ്ഥലത്തോട്ടാണ് നമ്മളിപ്പോൾ പോകുന്നത്. നമ്മൾ എത്തിയപ്പോൾ തന്നെ ആ ഒരു സ്ഥലത്തിന് മുന്നിൽ വലിയൊരു ക്യൂ തന്നെയുണ്ട്. ഐസ്ലാൻഡിലെ പൊതുവെ എല്ലാ ഗ്യാസ് സ്റ്റേഷനുകളിലും സൂപ്പർ മാർക്കറ്റിലെല്ലാം നമുക്ക് ഹോട്ട് ഡോഗ്, അതായത് ഒരു പ്രത്യേകതരം സാൻഡ്വിച്ച് വാങ്ങി കഴിക്കാനായിട്ട് പറ്റും. ഹോട്ട് ഡോഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നീളത്തിലുള്ളൊരു ബണ്ണിൻ്റെ അകത്ത് സോസേജും അതുപോലെ തന്നെ മസ്റ്റാർഡ് സോസും പിന്നെ കെച്ചപ്പും ചിലപ്പോൾ ചീസൊക്കെ വെച്ച് കിട്ടുന്ന ഒരു തരം സാൻഡ്വിച്ചാണ്. നമ്മളീ വന്നിരിക്കുന്ന കടയിലുണ്ടല്ലോ ഹോട്ട് ഡോഗിൻ്റെ പല വെറൈറ്റി പല ടേസ്റ്റിലുള്ള പലതരം സാൻഡ്വിച്ചുകൾ കിട്ടും.
ഈവൻ ഇവിടെ നമ്മൾ സാധാരണ കഴിക്കാറുള്ള ബ്രെഡ് ബണ്ണെന്നൊക്കെ പറയാറുള്ളത് വെള്ള ബ്രൗൺ കളറല്ലേ, ബ്ലാക്ക് കളറിലുള്ള വോൾക്കാനിക് ഡോഗ് വരെ ഇവിടെ കിട്ടും. അതായത് സാധാരണ ബണ്ണിന്റെ കളറ് വൈറ്റ് അല്ലെങ്കിൽ ബ്രൗൺ കളറല്ലേ, ഇവിടെ ബ്ലാക്ക് ബണ്ണിന്റെ അകത്ത് സോസേജ് വെച്ചിട്ട് തരും. അതിനാണ് ഈ വോൾക്കാനിക് ഡോഗ് എന്ന് പറയുന്നത്. സാധാരണ നല്ല ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. ഞാനും അങ്ങനെ രണ്ടെണ്ണം ഓർഡർ ചെയ്തു. ഞാൻ മാത്രമല്ല, എന്റെ ഒപ്പം ഉണ്ടായിരുന്നവന്മാരും രണ്ട് ഹോട്ട് ഡോഗ് വെച്ചിട്ടാണ് ഓർഡർ ചെയ്തത്. പ്ലസ് അതിന്റെ ഒപ്പം ഒരു ഡ്രിങ്ക് കൂടി നമുക്ക് ഓർഡർ ചെയ്യാനുള്ളൊരു ഓപ്ഷനുണ്ട്. ഈ ഒരു സിറ്റിയിലൂടെ കയറി ഇറങ്ങി പോകുന്നവർ എന്തായാലും ഈ ഒരു കടയിൽ വന്നിട്ട് ഈ ഒരു ഹോട്ട് ഡോഗ് ട്രൈ ചെയ്യും. അപ്പോൾ ഐസ്ലാൻഡിൽ പോകുന്നവർ ഈ ഒരു സിറ്റിയിലൂടെ പോകുന്നുണ്ടെങ്കിൽ എന്തായാലും ഇവിടെ വന്നിട്ട് ഇവരുടെ ഹോട്ട് ഡോഗ് ഒന്ന് ട്രൈ ചെയ്യണം. എന്തായാലും ഒരു മസ്റ്റ് ട്രൈ ഐറ്റം തന്നെയാണ്. ഞാനെന്തായാലും ബ്ലാക്ക് കളറിലുള്ള വോൾക്കാനിക് ഡോഗും പിന്നെ ഒരു നോർമൽ ഹോട്ട് ഡോഗും മേടിച്ചു. പ്ലസ് അതിന്റെ ഒപ്പം ഒരു ആപ്പിൾസിൻ ഒരു ഡ്രിങ്കും മേടിച്ചു. ഞങ്ങൾ ഈ ക്യൂവിൽ നിൽക്കുമ്പോൾ തന്നെ പിന്നെയും ഈ ക്യൂ വളർന്ന് വളർന്ന് പിന്നിലോട്ട് പോകുന്നുണ്ടായിരുന്നു. അതായത് ആൾക്കാർ അപ്പോഴും ഇത് മേടിക്കാനായിട്ട് വന്നുകൊണ്ടിരിക്കുമായിരുന്നു. അവിടെ തൊട്ടപ്പുറത്ത് തന്നെയായിട്ട് കോമൺ ആയിട്ടൊരു ടേബിളൊക്കെ ഉണ്ടായിരുന്നു. മൂന്ന് പേരും മൂന്ന് വെറൈറ്റി ആയിട്ട് ഓർഡർ ചെയ്തത്. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ ടേബിളിൽ പോയിരുന്നിട്ട് ആസ്വദിച്ചിരുന്ന് കഴിച്ചു. സാധനം കൊള്ളായിരുന്നു. എന്തായാലും ഐസ്ലാൻഡിലെ ഹോട്ട് ഡോഗ് സ്പെഷ്യൽ ഐറ്റം തന്നെയാണ്. അത് കഴിഞ്ഞ് പിന്നെ നേരെ പോയത് അതിനടുത്ത് തന്നെയുള്ള ഒരു ഷോപ്പിലേക്കായിരുന്നു. അവിടെ കുറേ അധികം വെറൈറ്റി ഐസ്ലാൻഡിലത്തെ ഐറ്റംസ് ഉണ്ടായിരുന്നു. അതായത് ഐസ്ലാൻഡിന്റെ പേരിലുള്ള സൊവനീഴ്സും പിന്നെ ഐസ്ലാൻഡിൽ തന്നെ ഉണ്ടാക്കുന്ന കുറേ ഡ്രസ്സ് ഉണ്ടായിരുന്നു. ഡ്രസ്സ് നോക്കാനാണ് ഞാൻ ശരിക്കും പോയത്. പക്ഷേ ഈ ഡ്രസ്സിനൊക്കെ നല്ല വിലയുണ്ടായിരുന്നു. ഐസ്ലാൻഡിലേക്ക് ഇമ്പോർട്ട് ചെയ്ത ഡ്രസ്സുകളുണ്ടായിരുന്നു. അതിനത്ര വിലയില്ലെങ്കിലും ഐസ്ലാൻഡിൽ ഉണ്ടാക്കിയ, അതായത് ഞാൻ നേരത്തെ പറഞ്ഞു ഐസ്ലാൻഡിലത്തെ ആൾക്കാർ നിറ്റ് ചെയ്തുണ്ടാക്കിയ ഡ്രസ്സുകളും അവിടെ വിൽപ്പനയ്ക്കുണ്ടായിരുന്നു. പക്ഷേ ഈ നിറ്റ് ചെയ്ത ഡ്രസ്സിന് മൊത്തം നല്ല വിലയുണ്ടായിരുന്നു. ഈ നിറ്റ് ചെയ്തവരുടെ പേരും ആ ഒരു ഡ്രസ്സിന്റെ ടാഗിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം അവിടുത്തെ കളക്ഷനൊക്കെ നോക്കി കഴിഞ്ഞതിന് ശേഷം പിന്നെ നേരെ തിരിച്ച് നമ്മൾ പിന്നെയും റോട്ടിലോട്ട് ഇറങ്ങി. ഐസ്ലാൻഡിലത്തെ രണ്ടാമത്തെ വലിയ പട്ടണമാണെന്നുള്ള പേരൊക്കെ ഉണ്ടെങ്കിലും ഇവിടെ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഈ തിരക്കില്ലാത്തതിന്റെ കാരണം മെയിൻലി എനിക്ക് തോന്നുന്നത് ഞങ്ങൾ വന്ന സമയത്തിന്റെ ആവാനാണ് സാധ്യത. കാരണം ഇവിടെ ഞങ്ങൾ നടന്നു പോകുന്നതിനിടയിൽ പല പല വെറൈറ്റിയിലുള്ള കടകൾ കാണാനായിട്ടുണ്ടായി. അതായത് ഡ്രസ്സിന്റെ ആണെങ്കിലും ഇലക്ട്രോണിക്സിന്റെ ആണെങ്കിലും മറ്റ് പലതിന്റെ ആണെങ്കിലും ഈ കടകളൊന്നും ഞങ്ങൾ വേറെ എവിടെയും കണ്ടതായിട്ട് ഓർക്കുന്നില്ല. ഇങ്ങനത്തെ കടകൾ ഇവിടെ മാത്രമാണുള്ളതെങ്കിൽ എന്തായാലും ഈ ഒരു പട്ടണം രാത്രിയോട് അടുക്കുമ്പോൾ അല്ലെങ്കിൽ ഒഴിവ് ദിവസങ്ങളിൽ നല്ല തിരക്കേറിയ സ്ഥലമാവാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അങ്ങനെ കുറേ അധികം സമയം ഞങ്ങൾ ആ ഒരു പട്ടണത്തിൽ ചെലവഴിച്ചു. ഒരു വലിയ നഗരത്തിന്റേതായ ഒച്ചപ്പാടുകളോ ബഹളങ്ങളോ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഈ ഒരു വീതിയിലൂടെ നടന്നു പോകാനായിട്ട് നല്ല രസമായിരുന്നു. കടകളൊക്കെ തുറന്നിരിക്കുന്നുണ്ടെങ്കിലും കടകളിലൊന്നും വലിയ തിരക്കുകളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നിരുന്നാലും നടക്കുന്നതിനിടയിൽ കുറേയധികം വിദേശികളെ കാണാനായിട്ട് സാധിച്ചു.
എന്തായാലും ഐസ്ലാൻഡ് സന്ദർശിക്കാൻ വരുന്ന വിദേശികൾ അക്കുരേരി എന്ന് പറഞ്ഞ ഈ ഒരു പട്ടണവും എക്സ്പ്ലോർ ചെയ്യാനായിട്ട് വരുന്നുണ്ടെന്നുള്ള കാര്യം അതിലൂടെ എനിക്ക് മനസ്സിലായി. സമയം ഇപ്പോൾ ഏകദേശം ഉച്ചയോട് അടുക്കാറായിട്ടുണ്ട്. നമ്മുടെ വാൻ പാർക്ക് ചെയ്ത സമയവും ഏകദേശം തീരാറായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ നേരെ വാൻ പാർക്ക് ചെയ്തിരിക്കുന്ന സ്ഥലത്തേക്ക് ലക്ഷ്യമാക്കിയിട്ട് നടന്നു. പ്ലാൻ പ്രകാരം നമുക്കിന്ന് ഒരു സ്ഥലം കൂടി വിസിറ്റ് ചെയ്യാനായിട്ടുണ്ട്. ആ സ്ഥലത്തേക്ക് നമുക്ക് ഇനി 140 കിലോമീറ്റർ, ഏകദേശം 2 മണിക്കൂറിന് മുകളിൽ യാത്ര ചെയ്യാനായിട്ടുണ്ട്. ഒട്ടും സമയം കളയാതെ തന്നെ അക്കുരേരി എന്ന് പറഞ്ഞ ഈ ഒരു പട്ടണത്തിനോട് യാത്ര പറഞ്ഞ് നമ്മുടെ അടുത്ത സ്ഥലം ലക്ഷ്യമാക്കിയിട്ട് നമ്മൾ യാത്ര തുടർന്നു. ഓരോ പട്ടണത്തിലേക്ക് കയറി ആ പട്ടണത്തിൽ യാത്ര പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോഴുണ്ടല്ലോ വല്ലാത്തൊരു എക്സൈറ്റ്മെൻ്റ് ആട്ടോ. കാരണം ഇനി കുറേ യാത്ര ചെയ്താലാണ് നമുക്ക് അടുത്തൊരു പട്ടണത്തേക്ക് കയറാനായിട്ട് പറ്റുക. അപ്പോഴും ആ ഒരു പട്ടണം ഈ ഒരു പട്ടണത്തിനേക്കാൾ എത്ര വ്യത്യസ്തമായിരിക്കും, പോകുന്ന വഴിയിലത്തെ കാഴ്ചകൾ എത്രത്തോളം ഭംഗിയായിരിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നമ്മുടെ മൈൻഡിലോട്ട് വരും. കണ്ടില്ലേ, നമ്മളിപ്പോൾ പോകുന്നത് കടലിനോട് ചേർന്ന് ഐസ്ലാൻഡിൻ്റെ അതിര് പിടിച്ചിട്ടാണ്. അങ്ങനെ നമുക്ക് ഏകദേശം വണ്ടിയിൽ പെട്രോളൊക്കെ തീരാറായി. അങ്ങനെ നമ്മൾ അടുത്ത് തന്നെയുള്ളൊരു ഗ്യാസ് സ്റ്റേഷനിൽ കയറിയിട്ട് ഫുൾ ടാങ്ക് പെട്രോൾ അടിച്ചു. ഞാൻ മുന്നത്തൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഐസ്ലാൻഡിലത്തെ ഗ്യാസ് സ്റ്റേഷനുകളെല്ലാം വളരെ ദൂരെയായിരിക്കും സ്ഥിതി ചെയ്യുന്നുണ്ടാവുക. അതുകൊണ്ട് തന്നെ വണ്ടിയിലെ പെട്രോൾ ടാങ്ക് ഏകദേശം ഒരു ഹാഫ് ടാങ്ക് അല്ലെങ്കിൽ ഒരു 3/4 കഴിയുമ്പോൾ തന്നെ ഞങ്ങൾ അടുത്തുള്ളൊരു പമ്പിൽ കയറിയിട്ട് ഫുൾ ടാങ്കായിട്ട് ടോപ്പപ്പ് ചെയ്യും. നമ്മൾ രാവിലെ തൊട്ട് വണ്ടി ഓടിച്ചിട്ട് ഏകദേശം 150 കിലോമീറ്ററിലധികം ദൂരം കവർ ചെയ്തിട്ടുണ്ട്. ഐസ്ലാൻഡിൽ നമ്മൾ ഇത്ര ദിവസം വാനിൽ യാത്ര ചെയ്തിട്ട് ആദ്യമായിട്ടാണ് നമ്മൾ ഇന്ന് ടണലിൽ കൂടെ വണ്ടി ഓടിക്കാനായിട്ട് പോകുന്നത്. അതെ, ഐസ്ലാൻഡിലും നിരവധി ടണലുകളുണ്ട്. ഈ ഓരോ ടണലുകൾക്കും ഓരോ പ്രത്യേകതയുണ്ട്. ടണലിൻ്റെ തുടക്കഭാഗത്തുണ്ടാവുന്ന വീതി മുന്നോട്ട് പോകും തോറും ഒറ്റ വണ്ടിക്ക് പോകാൻ മാത്രമായിട്ടുള്ള വീതിയിലോട്ട് മാറും. അപ്പോൾ എങ്ങനെ ഓപ്പോസിറ്റുള്ള ആൾ കടന്നു പോകുന്നല്ലേ? അതെ, അവിടെയാണ് ഈ ഒരു ടണലിൻ്റെ പ്രത്യേകത. ഈ ഒരു ടണലിൽ നമുക്കാണ് ലോ പ്രയോറിറ്റി, നമ്മുടെ ഓപ്പോസിറ്റ് വരുന്നവർക്കാണ് ഹൈ പ്രയോറിറ്റി. അപ്പോഴും നമ്മുടെ മുന്നിലൊരു വണ്ടി വരുന്നുണ്ടെന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ ഇതുപോലത്തെ ചെറിയ ഗ്യാപ്പിലോട്ട് നമ്മുടെ വണ്ടി ഒതുക്കി കൊടുക്കണം. ഒതുക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ മുന്നിൽ വരുന്ന ആ വണ്ടി പോയി കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് മുന്നോട്ടായിട്ട് എടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഏകദേശം ഒരു 3-4 വണ്ടിക്ക് ഇതുപോലത്തെ ചെറിയൊരു ഗ്യാപ്പിലോട്ടും ഒതുങ്ങി കൊടുക്കാനായിട്ട് പറ്റും. അപ്പം എൻ്റെ പിന്നാലെ 1-2 വണ്ടികളുണ്ടായിരുന്നു. അവർ എന്നെപ്പോലെ തന്നെ ഈ ഒരു ഗ്യാപ്പിലോട്ട് ഒതുക്കി കൊടുത്ത് മുന്നിൽ വരുന്ന വണ്ടികൾക്ക് പോകാനായിട്ട് സൗകര്യം ഉണ്ടാക്കി കൊടുത്തതായിട്ട് കണ്ടു. അവിടെയാണ് ഐസ്ലാൻഡിലത്തെ ആളുകളുടെ കോർഡിനേഷനെ ഞാൻ ഭയങ്കരമായിട്ട് ശ്രദ്ധിച്ചത്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ പുറത്തോട്ട് ഇറങ്ങി. പിന്നെയും നമ്മൾ അടുത്തൊരു ടണലിലേക്ക് കയറി. ഈ ടണലിന് 2 വണ്ടികൾക്ക് പോകാനുള്ള ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മുന്നത്തെ ടണലിനെ പോലെ നമുക്ക് ഒതുങ്ങി കൊടുക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ വലിയൊരു സീനിക് പോയിന്റിലെത്തി. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴും എനിക്ക് പെട്ടെന്നൊരു ആഗ്രഹം തോന്നി, നമുക്ക് ഇവിടെ ഇരുന്ന് ചായ കുടിച്ചിട്ട് മുന്നോട്ട് പോയാലോ എന്നുള്ളത്. നമ്മുടെ കയ്യിൽ രാവിലെ തിളപ്പിച്ച് ചൂടാക്കിയ ചായ ഉണ്ടായിരുന്നല്ലോ, അത് ഇതുവരെയായിട്ട് നമ്മൾ കുടിച്ചിട്ടില്ലായിരുന്നു.
അങ്ങനെ ആ ഒരു ആഗ്രഹത്തിന്റെ പുറത്ത് നമ്മളവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് അവിടെ ഇറങ്ങി നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ചായ എല്ലാം പുറത്തെടുത്ത് 3 പേർക്കായിട്ട് പങ്കുവെച്ച് ഞങ്ങൾ അവിടെ ഇരുന്നിട്ട് ആസ്വദിച്ച് കുടിച്ചു. നമ്മളിപ്പോൾ നിൽക്കുന്നിടത്ത് ഏകദേശം താപനില എന്ന് പറയുന്നത് 5 ഡിഗ്രി ആട്ടോ. അതുകൊണ്ട് തന്നെ ഈ കൊടും തണുപ്പത്ത് ഈ ഒരു ചായ കുടിക്കുമ്പോൾ തന്നെ കിട്ടുന്ന ഒരു സുഖമെന്ന് പറയുന്നത് വല്ലാത്തൊരു അനുഭൂതിയാണ്. എന്താല്ലേ, നിങ്ങൾ തന്നെ ചുറ്റും നോക്കിക്കേ, മൊത്തം മഞ്ഞുമല, അതിനിടയിൽ നമ്മൾ മാത്രം. വല്ലാത്തൊരു അനുഭവം തന്നെയായിരുന്നത്. അങ്ങനെ നമ്മൾ ക്യാമ്പർ വാൻ എടുത്തിട്ട് നമ്മുടെ യാത്ര പിന്നെയും അവിടെ നിന്ന് തുടർന്നു. ഈ ഒരു രാജ്യത്ത് വൈൽഡ് ക്യാമ്പിങ്, അതായത് നമുക്കിഷ്ടമുള്ളിടത്ത് വണ്ടി പാർക്ക് ചെയ്തിട്ട് വാൻ ലൈഫ്, അതായത് ക്യാമ്പർ ലൈഫ് ചെയ്തൂടെ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ടാവും. അത് നമുക്ക് ഐസ്ലാൻഡിൽ സാധ്യമല്ല. അതിനെ പറ്റിയിട്ട് ഞാൻ വേറൊരു വീഡിയോയിൽ പറയാം. പോകുന്ന വഴിക്ക് നമ്മളങ്ങനെ വേറൊരു പട്ടണത്തിൽ കൂടെയാണ് പോയത്. ഈ ഒരു പട്ടണത്തിലും നമ്മൾ നേരത്തെ കണ്ട പട്ടണത്തെ പോലെ തന്നെ വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ആളുകളൊന്നും ഇവിടെ വലിയ രീതിക്ക് പുറത്തിറങ്ങി നടക്കുന്നതായിട്ടൊന്നും ശ്രദ്ധയിൽ പെട്ടില്ല. അങ്ങനെ നമ്മൾ പിന്നെയും നമ്മുടെ ലക്ഷ്യസ്ഥാനം ലക്ഷ്യമാക്കിയിട്ട് നമ്മുടെ യാത്ര ഈ ഒരു പട്ടണത്തെയും മറികടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിക്ക് നമുക്ക് മറ്റൊരു ടണലിൻ്റെ ഉള്ളിൽ കൂടിയും പോകേണ്ടതായിട്ടുണ്ടായിരുന്നു. ഈ ഒരു ടണലും നമ്മൾ ആദ്യം കയറിയ ടണൽ പോലെ തന്നെ ഒറ്റ വണ്ടിക്ക് പോകാൻ മാത്രമുള്ള ഗ്യാപ്പ് ഉണ്ടായിരുന്നുള്ളൂ. മല തുരന്നുണ്ടാക്കിയ ഈ ഒരു ടണലിന് ഏകദേശം 800 മീറ്ററിലധികം നീളമുണ്ടായിരുന്നു. നമ്മൾ ആദ്യത്തെ ടണലിൽ എങ്ങനെയാണ് പെരുമാറിയത്, അതായത് നമുക്കായിരുന്നു ലോ പ്രയോറിറ്റി, നമ്മുടെ ഓപ്പോസിറ്റ് വരുന്നവർക്കായിരുന്നു ഹൈ പ്രയോറിറ്റി. സെയിം സെറ്റപ്പ് തന്നെയാണ് ഈ ഒരു ടണലിനുണ്ടായിരുന്നത്. എന്നിരുന്നാലും നമ്മൾ കയറിയത് തൊട്ട് അപ്പുറം എത്തുന്നവരെ നമ്മുടെ ഓപ്പോസിറ്റ് ഒരു വണ്ടിയും വരാതിരുന്നത് കൊണ്ട് തന്നെ നമ്മുടെ യാത്ര എവിടെയും നിർത്തേണ്ടതായിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ കണ്ടിന്യൂ ആയിട്ട് നമ്മുടെ അറ്റം, അതായത് ടണലിൻ്റെ അറ്റം എത്തുന്നവരെ നമുക്ക് അത്ര സുഖമായിട്ട് പോകാനായിട്ട് പറ്റി. ഇത്രയും തിരക്ക് കുറഞ്ഞതുകൊണ്ട് തന്നെയാണ് ഇതുപോലത്തെ ടണലുകൾ ഒറ്റ വണ്ടിക്ക് പോകാൻ മാത്രമായിട്ടുള്ള രീതിക്ക് പണിതെടുക്കുന്നതെന്നാണ് എനിക്ക് തോന്നിയത്. അത്രയും ചിലവ് കുറയ്ക്കാനായിട്ടായിരിക്കണം ഗവൺമെൻറ് ഇത്തരത്തിലുള്ളൊരു മൂവ്മെൻറ്റ് എടുക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. നമുക്കിനിയും ഏകദേശം 20 കിലോമീറ്ററിന് മുകളിൽ യാത്ര ചെയ്താൽ മാത്രമാണ് നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്താനായിട്ട് പറ്റത്തുള്ളൂ. പോകുന്ന വഴിക്കെല്ലാം റോഡിൻ്റെ കണ്ടീഷന് മോശമാവുന്നതൊക്കെയായിട്ട് ശ്രദ്ധയിൽപ്പെട്ടു. അതിനെല്ലാം കാരണം കനത്ത മഞ്ഞ് വീഴ്ചയും മഞ്ഞ് വീണ് അത് പിന്നെ ഉരുകി വെള്ളമായിട്ട് ഒഴുകി പോകുമ്പോഴെല്ലാം റോഡും കൂടി ഒപ്പം ഒലിച്ചു പോകുന്നതുകൊണ്ടൊക്കെ തന്നെയാണ്. അങ്ങനെ കുറേ നേരത്തെ യാത്രയ്ക്ക് ശേഷം നമുക്ക് എത്തേണ്ടതായിട്ടുള്ള സ്ഥലത്ത് നമ്മൾ എത്തിച്ചേർന്നു. നമുക്ക് മുന്നിൽ വലിയൊരു ഗേറ്റ് അടച്ചിട്ടിരിക്കുകയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ആ ഒരു ഗേറ്റിൽ തുറന്ന് അകത്ത് പ്രവേശിക്കാമെന്നും കയറി കഴിഞ്ഞാൽ ഗേറ്റ് അടച്ചിടണമെന്നും കൂടി എഴുതിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഗേറ്റ് അടച്ചിടാൻ പ്രധാന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സ്ഥലം പ്രൈവറ്റ് പ്രോപ്പർട്ടി ആയിരിക്കാം. ഈ പ്രോപ്പർട്ടിയിലെ ആടിനെയും കുതിരകളെയൊക്കെ വളർത്തുന്നുണ്ടാവായിരിക്കാം. അവ ഓടി പുറത്തു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഗേറ്റ് അടച്ചിടാനായിട്ട് അവിടെ എഴുതി വെച്ചേക്കുന്നത്. അങ്ങനെ നമ്മൾ അവിടുന്ന് പിന്നെയും യാത്ര കണ്ടിന്യൂ ചെയ്ത് നമുക്ക് എത്തേണ്ടതായ സ്ഥലത്തേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടുന്ന് അധികം ദൂരം തന്നെയില്ല നമ്മൾ പോകേണ്ട സ്ഥലത്തേക്ക്. അതുകൊണ്ട് തന്നെ നമ്മുടെ വണ്ടി ആദ്യം പോയിട്ട് നമ്മൾ പാർക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് നടന്നിട്ടാണ് നമ്മൾ പോകേണ്ട സ്ഥലത്തേക്ക് പോകുന്നത്. നമ്മളീ കാണാൻ പോകുന്നത് ഒരു പള്ളിയാണ്. അതെ, ഐസ്ലാൻഡിലെ ഏറ്റവും പഴക്കമേറിയ പള്ളികളിലൊന്നായ ഗ്രാഫർക്രിജ അടുത്ത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്ര ദൂരം വണ്ടി ഓടിച്ചു വന്നത്. ഐസ്ലാൻഡിന്റെ വടക്കൻ ഭാഗത്തുള്ള ഏറ്റവും ശ്രദ്ധേയവും ചരിത്രപരവുമായ കെട്ടിടങ്ങളിലൊന്നാണ് ഗ്രാഫാർകിർക്കിജ. ഐസ്ലാൻഡിലെ ഇന്നും നിലനിൽക്കുന്ന ഏറ്റവും പഴയ പുൽമേൽക്കൂരയുള്ള പള്ളിയും കൂടിയാണിത്. ഈ പള്ളി ഏകദേശം 1600കളുടെ അവസാനത്തിലോ 1700കളുടെ തുടക്കത്തിലോ ആണ് നിർമ്മിക്കപ്പെട്ടതെന്ന് വിശ്വസിക്കപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഐസ്ലാൻഡിന്റെ ചരിത്രപരമായ വാസ്തുവിദ്യയുടെ ഒരു ഉത്തമ ഉദാഹരണമായി ഇത് കണക്കാക്കപ്പെടുന്നു. ഭിത്തികൾ പാറക്കഷ്ണങ്ങൾ ഉപയോഗിച്ച് നിർമ്മിക്കുകയും മേൽക്കൂരയും ഒരു പരിധിവരെ ഭിത്തികളും പരിസ്ഥിതിയുമായി ലയിച്ചു ചേരാൻ സഹായിക്കുന്ന പുൽത്തകിടുകൾ കൊണ്ട് മൂടുകയും ചെയ്തിരിക്കുന്നു. ഐസ്ലാൻഡിലെ ഇന്ന് ശേഷിക്കുന്ന ഏതാനും ചില പുൽമേൽക്കൂരയുള്ള പള്ളികളിൽ ഒന്നാണിത്. ഇതിന്റെ ചരിത്രപരമായ അപൂർവത കാരണം ഇത് ദേശീയ പ്രാധാന്യമുള്ളൊരു സംരക്ഷിത സ്മാരകമായി ഇന്നും നിലനിർത്തുന്നു. ഈ പള്ളിയുടെ അൾത്താരയിൽ സ്ഥാപിച്ചിട്ടുള്ള കൊത്തുപണികളോട് കൂടിയ രൂപങ്ങളും ഉള്ളിലെ ലളിതമായ മരപ്പണികളും നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഐസ്ലാൻഡിക് കലയുടെ ശേഷിപ്പുകളാണ്. പള്ളിക്ക് ചുറ്റും ഒരു പഴയ സെമിത്തേരിയും നമുക്ക് കാണാൻ പറ്റുന്നതാണ്. നാഷണൽ മ്യൂസിയം ഓഫ് ഐസ്ലാൻഡാണ് ഈ ഒരു പള്ളി ഇപ്പോൾ ഏറ്റെടുത്ത് സംരക്ഷിക്കുന്നത്. 1765 ഐസ്ലാൻഡിലെ ഡെൻമാർക്ക് രാജാവ് ന്യൂനതകളുള്ള പഴയ പള്ളികളെല്ലാം അടച്ചുപൂട്ടാനായിട്ട് ഉത്തരവിട്ടായിരുന്നു. അതോടെ ഈ പള്ളി ഉപയോഗമില്ലാതെ കിടന്നു. എന്നാൽ 1953-നും 1962-നും ഇടയിൽ ഈ പള്ളി അതിന്റെ യഥാർത്ഥ രൂപത്തിൽ സമഗ്രമായി പുനഃസ്ഥാപിക്കപ്പെട്ടു. പുൽമേൽക്കൂരയും പുൽമതിലുകളും നിർമ്മിക്കുന്നത് ഐസ്ലാൻഡിന്റെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ രീതിയിലാണ്. കഠിനമായ ശൈത്യകാലത്ത് കെട്ടിടക്കുള്ളിൽ ചൂട് നിലനിർത്താൻ ഈ പുൽത്തകിടുകൾ ഒരു മികച്ച ഇൻസുലേറ്ററായി പ്രവർത്തിക്കുന്നു. ഇന്നും അറ്റകുറ്റപ്പണികളെല്ലാം നടത്തി ഈ പള്ളി അതിന്റെ പൂർണ്ണതയിൽ ഇപ്പോഴും സംരക്ഷിക്കപ്പെട്ടു വരുന്നു. അതുകൊണ്ട് തന്നെ ധാരാളം ആളുകൾ ഇപ്പോഴും ഈ ഒരു പള്ളി കാണുന്നതിന് വേണ്ടിയിട്ട് വന്നുകൊണ്ടേയിരിക്കുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, ഈ ഒരു പാടവും ആ ഒരു മലകളും മൊത്തം മഞ്ഞ് മൂടി കിടക്കുന്ന ആ ഒരു ശൈത്യകാലത്ത് എങ്ങനെയായിരിക്കും ആളുകൾ ഈ ഒരു പള്ളിയിലോട്ട് വന്ന് കാണുക? ഞാൻ കുറച്ച് നേരം ഇരുന്നിട്ട് ഒന്ന് ആലോചിച്ച് നോക്കി. വളരെ കഷ്ടപ്പെട്ടിട്ടായിരിക്കും അല്ലേ? എന്തായാലും ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ടും നമ്മൾ നമ്മുടെ വാൻ പാർക്ക് ചെയ്തിടത്തേക്ക് നമ്മൾ തിരിച്ചു പോയി. വന്ന വഴിയിൽ കൂടെ തന്നെയാണ് നമ്മൾ തിരിച്ചു പോകുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഗേറ്റ് വീണ്ടും ഒന്നും കൂടി തുറന്നിട്ട് നമുക്ക് പോയി കഴിഞ്ഞതിന് ശേഷം വീണ്ടും തിരിച്ചടയ്ക്കേണ്ടതായിട്ടുണ്ട്. ഇവിടുന്ന് ഇനി നമ്മുടെ യാത്ര 56 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന നമ്മൾ ഇന്ന് താമസിക്കാൻ പോകുന്ന ക്യാമ്പ് സൈറ്റിലോട്ടാണ്. ഞാൻ മുന്നത്തൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഓരോ ക്യാമ്പ് സൈറ്റിൽ നിന്നും മറ്റൊരു ക്യാമ്പ് സൈറ്റിലോട്ട് പോകുമ്പോൾ വളരെയധികം വ്യത്യാസങ്ങൾ ഉണ്ടാവാറുണ്ടെന്ന്. ചിലപ്പോൾ കിട്ടുന്ന ക്യാമ്പ് സൈറ്റ് മലകളുടെ കീഴെ ആയിരിക്കാം, ചിലപ്പോൾ കിട്ടുന്ന ക്യാമ്പ് സൈറ്റ് കടലിന്റെ തീരത്തായിരിക്കാം. അങ്ങനെ വളരെയധികം പ്രത്യേകതകളുണ്ട്.
ചില ക്യാമ്പിംഗ് സൈറ്റുകളിൽ പ്രൊവൈഡ് ചെയ്യുന്ന സൗകര്യങ്ങൾ തന്നെ വളരെയധികം വ്യത്യാസപ്പെട്ടിരിക്കാം. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ പോകുന്ന ക്യാമ്പ് സൈറ്റ് എന്ത് പ്രത്യേകതയാണ് അല്ലെങ്കിൽ എന്ത് കാഴ്ച വിരുന്നാണ് നമുക്ക് ഒരുക്കിയിരിക്കുന്നത് എന്നുള്ളൊരു എക്സൈറ്റ്മെൻറ്റിലാണ് ഞങ്ങൾ മൂന്ന് പേരും ഈ ഒരു വാനിൻ്റെ അകത്ത് ആ ഒരു ക്യാമ്പ് സൈറ്റ് ലക്ഷ്യമാക്കിയിട്ട് യാത്ര ചെയ്യുന്നത്. അങ്ങനെ സംസാരിച്ചിരിക്കുന്നതിനിടയിൽ തന്നെ നമ്മുടെ ക്യാമ്പ് സൈറ്റിലോട്ടുള്ള അവസാന ടേണിങ് നമ്മൾ തിരിഞ്ഞിരിക്കുകയാണ്. യെസ്, നമ്മുടെ ക്യാമ്പ് സൈറ്റ് ഇപ്രാവശ്യം ഒരു അരുവിക്ക് സമീപത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ കൂടുതൽ വേറെ എന്ത് സന്തോഷമാണ് നമുക്ക് വേണ്ടത്? ക്യാമ്പിംഗ് സൈറ്റിലോട്ട് കയറിയപ്പോൾ തന്നെ ഞങ്ങൾ നോട്ടീസ് ചെയ്തൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളുടെ വണ്ടിയും പിന്നെ അതിൻ്റെ അകത്ത് പാർക്ക് ചെയ്തിരുന്ന മറ്റൊരു വണ്ടിയല്ലാതെ ഈ ഒരു ക്യാമ്പിംഗ് സൈറ്റിൽ വേറൊരു ഒറ്റ വണ്ടി ഉണ്ടായിരുന്നില്ല. വണ്ടി അങ്ങനെ ഗ്രൗണ്ടിൽ പാർക്ക് ചെയ്തതിന് ശേഷം ഞങ്ങൾ അവിടെയുള്ള ഫെസിലിറ്റീസ് എന്താണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് പുറത്തോട്ടിറങ്ങി. ചെന്നിറങ്ങിയപ്പോൾ തന്നെ നമ്മുടെ കണ്ണിൽ ആദ്യം ശ്രദ്ധയിൽപ്പെട്ടത് ചൂട് നീരാവി തള്ളുന്ന ചൂടുവെള്ളം സ്റ്റോർ ചെയ്തിരിക്കുന്ന ഒരു പൂളാണ്. ഈ ഒരു തണുപ്പത്ത് ഈ ഒരു ചൂടുവെള്ളത്തിൽ ഇറങ്ങിയിരിക്കുന്നതിനെ പറ്റി നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ. ഇതിൽ പരം സന്തോഷം വേറെ എന്ത് വേണം? കുറച്ച് അകലെയായിട്ട് ഒരു ഗ്രീൻ ഹൗസും പിന്നെ കുട്ടികൾക്ക് കളിക്കാനായിട്ട് ഒരു പ്ലേ ഗ്രൗണ്ടെല്ലാം കണ്ടു. ഇത് വാഷ് ബേ ആട്ടോ. നമ്മുടെ വണ്ടി കഴുകാനൊക്കെ ആയിട്ട് നമുക്ക് ഈ വാഷ് ബേ ഉപയോഗിക്കാം. കുറച്ച് അകലെയായിട്ട് ചെറിയൊരു വീട് പോലത്തെ ഒരു സെറ്റപ്പ് കണ്ടു. നേരെ അതിനുള്ളിലോട്ടാണ് പിന്നീട് പോയത്. എല്ലാം വളരെ വൃത്തിക്കാട്ടോ ചെയ്ത് വെച്ചേക്കുന്നത്. ഡോറ് തുറന്ന് അകത്ത് കയറിയപ്പം അവിടെ ഒരു വാഷിംഗ് മെഷീനും ഡ്രയറും പിന്നെ ഒരു കിച്ചണും ഉള്ളതായിട്ട് കണ്ടു. അത് കഴിഞ്ഞ് പിന്നെ നേരെ പുറത്തോട്ടിറങ്ങി കുറച്ച് നേരം നിന്നപ്പോൾ തന്നെ നമ്മുടെ ഈ ഒരു ക്യാമ്പ് സൈറ്റിൻ്റെ ഓണർ വണ്ടിയിൽ വന്നു. പുള്ളിക്കാരൻ്റെ അടുത്ത് നമ്മളിന്നിവിടെ താമസിക്കാനായിട്ട് പോവുകയാണെന്നും ഈ ഒരു സ്ഥലത്ത് എത്രയാണ് റേറ്റ് എന്നൊക്കെ ചോദിച്ച് നമ്മുടെ എണ്ണമൊക്കെ പറഞ്ഞ് വണ്ടിയുടെ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു. അങ്ങനെ വണ്ടിയുടെ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞ് പുള്ളിക്കാരൻ വണ്ടിയിലിരുന്നിട്ട് തന്നെ പേയ്മെൻറ്റൊക്കെ മേടിച്ചിട്ടും അതേ വണ്ടിയിൽ തന്നെ പുള്ളിക്കാരൻ തിരിച്ചു പോയി. ആ പൂളിലത്തെ വാട്ടർ ഇനിയും ചൂടാവാനുണ്ടെന്നും കുറച്ച് കഴിഞ്ഞാൽ മാത്രമേ അതിലേക്ക് ഇറങ്ങണ്ടൂ, എന്നാലാണ് കറക്റ്റ് ചൂടാവത്തുള്ളൂ എന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു ഇത് ഹീറ്ററാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ്റെ വീട് തൊട്ടപ്പുറത്ത് തന്നെയാണ്. അവിടെ ഒരു ജിയോ തെർമൽ ഉണ്ട് അത്രേ. അവിടെ നിന്ന് വെള്ളം ഒഴുകി വരുന്നുണ്ടെന്നും, അതായത് ചൂടുവെള്ളം ഭൂമിക്ക് അടിയിൽ നിന്ന് ഒഴുകി വരുന്നുണ്ട് അത്രേ. ആ ചൂടുവെള്ളം പുള്ളിക്കാരൻ അവിടെ ഒരു പൈപ്പ് സെറ്റപ്പ് വെച്ചിട്ട് ഈ പൂളിലോട്ട് തുറന്നു വിട്ടേക്കാന്ന്. അപ്പോൾ ഇലക്ട്രിസിറ്റി ലാഭിച്ചുകൊണ്ടാണ് പുള്ളിക്കാരൻ ആ ഒരു പൂള് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഞങ്ങളവിടുത്തെ ടോയ്ലറ്റെല്ലാം കയറി കണ്ടു. നല്ല രീതിക്ക് വൃത്തിക്ക് ക്ലീൻ ചെയ്ത് അറേഞ്ച് ചെയ്തിട്ടാണ് എല്ലാ കാര്യങ്ങളും പുള്ളിക്കാരൻ ചെയ്ത് വെച്ചേക്കുന്നത്. പൂളിൻ്റെ സൈഡിൽ തന്നെ കുളിക്കാനും ഡ്രസ്സ് മാറാനായിട്ട് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും രണ്ട് റൂമുകളും അവിടെ ആൾ പണിത് വെച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാം നല്ല വൃത്തിക്കും മെനയ്ക്കും ഓർഗനൈസ് ചെയ്തിട്ടാണ് പുള്ളിക്കാരൻ ചെയ്ത് വെച്ചേക്കുന്നത്. അതെന്തായാലും ഞങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. തിരിച്ചു വരുമ്പോൾ അവിടുത്തെ ബെഞ്ചിൽ രണ്ട് വാട്ടർ ഗൺ ഇരിക്കുന്നതായിട്ട് ഞങ്ങൾ ശ്രദ്ധിച്ചു. എന്തായാലും ആരില്ലാത്ത സമയമായതുകൊണ്ട് ഞങ്ങളതൊന്ന് വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് കളിക്കാമെന്ന് വിചാരിച്ചു. സംഭവം ചിലപ്പോൾ പുള്ളിക്കാരൻ പിള്ളേരൊക്കെ വരുമ്പോൾ അവർക്ക് എൻ്റർടൈൻമെൻറ്റിൻ്റെ ഭാഗമായിട്ട് മേടിച്ച് വെച്ചതായിരിക്കാം. ഞാൻ മുന്നേ പറഞ്ഞില്ലേ, ഈ ഒരു ക്യാമ്പിംഗ് സൈറ്റിലോട്ട് വരുമ്പോൾ ഓരോ ക്യാമ്പ് സൈറ്റും വളരെയധികം വ്യത്യാസപ്പെട്ടാണ് ഇരിക്കാൻ സാധ്യത എന്ന്. അതെ, നമ്മൾ ഇത്ര കാലം താമസിച്ചിട്ട് നമുക്ക് ആദ്യമായിട്ടാണ് ഒരു പൂള് കിട്ടുന്നത്, അതും ചൂടുവെള്ളം ഒഴിച്ചു വെച്ചുള്ളൊരു പൂള്.
പ്ലസ് അഡീഷണൽ നമുക്ക് ഇവിടുത്തെ വാഷിംഗ് മെഷീനും ഡ്രയറും യൂസ് ചെയ്യാനായിട്ട് എക്സ്ട്രാ എമൗണ്ട് പേ ചെയ്യേണ്ടതില്ല. നമ്മൾ നിന്ന ചില ക്യാമ്പ് സൈറ്റുകളിൽ അവിടുത്തെ വാഷിംഗ് മെഷീനും ഡ്രയറും യൂസ് ചെയ്യണതിന് നമുക്ക് എക്സ്ട്രാ പേയ്മെൻറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ അതിനൊന്നും പേയ്മെൻ്റ് ഇല്ല. എല്ലാ ഫെസിലിറ്റിയും നമ്മൾ കൊടുത്ത ആ ഒരു എമൗണ്ടിൻ്റെ അകത്ത് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ നമ്മൾ ഇന്നത്തെ ഡിന്നറും കാര്യങ്ങളൊക്കെ ചൂസ് ചെയ്തിട്ട് നമ്മൾ നേരെ പാത്രങ്ങളൊക്കെ ആയിട്ട് അവിടുത്തെ കിച്ചണിലോട്ട് പോയി. ഇന്നത്തെ നമ്മുടെ പ്ലാൻ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം നമ്മൾ ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്ത് അതൊക്കെ കഴിച്ച് നമുക്ക് അലക്കാനുള്ള ഡ്രസ്സൊക്കെ വാഷിംഗ് മെഷീനിലിട്ട് ടൈമിങ് നോക്കിയിട്ട് നമുക്ക് നേരെ പൂളിലോട്ട് പോവാം. വാഷിംഗ് മെഷീൻ്റെ കാര്യങ്ങളൊക്കെ കഴിയുമ്പോൾ ആ സമയത്തിന് നമുക്ക് തിരിച്ച് വരാമെന്നുള്ളതാണ് ഇത് ഞങ്ങൾ പ്ലാൻ ചെയ്ത് വെച്ചേക്കുന്നത്. ഫുഡ് ചൂടാക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ ഞാൻ മുന്നേ മേടിച്ചിട്ടുള്ള ആ ഒരു മഷ്റൂം സൂപ്പിൻ്റെ പൗഡർ ചൂടുവെള്ളത്തിലിട്ടിട്ട് ഞങ്ങൾ മൂന്ന് പേരും ഷെയർ ചെയ്ത് കഴിച്ചു. നമ്മളിരിക്കുന്ന ഈ റൂമിനുണ്ടല്ലോ പുറത്തെ അപേക്ഷിച്ച് വളരെ തണുപ്പ് കുറവാണ്. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ക്യാമ്പ് സൈറ്റിൻ്റെ ഓണറുടെ വീട്ടിലുള്ള ലാൻഡിൽ ഒരു ഫ്രീ ജിയോ തെർമൽ സോഴ്സ് ഉണ്ട്. ആ സോഴ്സിലൂടെ കിട്ടുന്ന ചൂടുവെള്ളം പുള്ളിക്കാരൻ ഈ റൂമിൻ്റെ ഫ്ലോറിലുള്ള പൈപ്പുകളിലൂടെ പമ്പ് ചെയ്തിട്ട് ഈ ചൂട് നിലനിർത്തുന്നതാണ്. അതിൻ്റെ ഇടയിൽ നമ്മുടെ ഡിന്നർ എന്തായാലും റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇന്ന് കഴിക്കാനായിട്ട് ചൂട് ചോറും അവിയലും മീൻകറിയാണുള്ളത്. ഞങ്ങൾ മൂന്ന് പേരും ഒരുമിച്ചിരുന്ന് അതൊക്കെ കഴിച്ച് കുറച്ച് നേരമൊക്കെ വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. ചോറും കറികളും കൂട്ടി കഴിയുമ്പോൾ കിട്ടുന്നൊരു സാറ്റിസ്ഫാക്ഷൻ, ഓഹ്, അതൊരിക്കലും പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഡ്രസ്സൊക്കെ വാഷിംഗ് മെഷീനിലിട്ടിട്ട് ഞങ്ങൾ സ്പെയർ ഡ്രസ്സായിട്ട് നേരെ പൂളിലോട്ട് ഇറങ്ങാനായിട്ട് വന്നു. പൂളിലെ വെള്ളം നല്ല രീതിക്ക് തിളച്ച് കിടക്കുക കേട്ടോ. അതിനൊപ്പം ചെറിയ രീതിയിൽ മഴയും പെയ്യുന്നുണ്ടായിരുന്നു. ആ ഒരു തണുപ്പത്ത് ആ പൂളിൽ ഇറങ്ങിയപ്പോണ്ടല്ലോ വലിയൊരു സ്വർഗം കിട്ടിയ പോലത്തെ ഒരു ഫീലിംഗ് ആയിരുന്നു. സാധാരണ ഐസ്ലാൻഡിലെ പല ജിയോ തെർമൽ സോഴ്സിൽ നിന്ന് വരുന്ന വെള്ളത്തിന് സൾഫറിൻ്റെ, സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ചീഞ്ഞ മുട്ടയുടെ ഒരു മണം ഉണ്ടാവും. എന്ത് തന്നെയായാലും ഈ ഒരു വെള്ളത്തിന് അതിൻ്റേതായ യാതൊരു മണവും ഉണ്ടായിരുന്നില്ല. അത്തരത്തിലുള്ള വെള്ളത്തിൽ കുളിക്കുന്നതിന് പ്രശ്നമുണ്ടായിട്ടല്ല, പക്ഷേ ആ ഒരു മണം നമുക്ക് ശീലമായിട്ടില്ലെങ്കിൽ നമുക്ക് ഛർദ്ദിക്കാനൊക്കെയായിട്ടുള്ളൊരു ടെൻഡൻസി വരും. എന്തു തന്നെയായാലും ഈ ഒരു വെള്ളത്തിന് സൾഫറിൻ്റേതായ യാതൊരു മണമില്ലാതിരുന്നത് കൊണ്ട് തന്നെ ഞങ്ങൾ ഏകദേശം ഒരു മണിക്കൂറോളം ഈ വെള്ളത്തിൽ സ്പെൻഡ് ചെയ്തു. ഞങ്ങളിവിടെ നിൽക്കുന്ന സമയത്ത് തന്നെ ഈ ഒരു ക്യാമ്പിംഗ് സൈറ്റിലേക്ക് ഇവിടെ തങ്ങാനായിട്ട് 2-3 വണ്ടികൾ അവിടേക്ക് വന്നതായിട്ട് ഞങ്ങൾ ശ്രദ്ധിച്ചു. അവരും ഈ പൂളിലോട്ട് തന്നെയാണ് ആദ്യം വന്നത്. അവരുടെ അടുത്ത് കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്തതിന് ശേഷം നമ്മൾ പിന്നെ തിരിച്ച് നേരെ നമ്മുടെ ഡ്രസ്സ് അലക്കാനായിട്ട് സ്ഥലത്തേക്ക് പോയി. നമ്മൾ വന്നപ്പോൾ തന്നെ നമ്മുടെ ഡ്രസ്സ് ഓൾമോസ്റ്റ് അലക്കി തീരാനായിട്ടുള്ള സമയമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ അവിടെ വിരിച്ചിട്ടതിന് ശേഷം നമ്മൾ പിന്നെ നേരെ നമ്മുടെ വാനിലോട്ട് പോയി. അപ്പോൾ 11-ാം ദിവസത്തെ കാഴ്ചകളായിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബായ്.